Bigg Boss season 7-ൽ finale വീക്കിനോടനുബന്ധിച്ച് പുറത്തായ മുൻ മത്സരാർത്ഥികൾ ഇപ്പോൾ ഹൗസിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ശൈത്യ ഇക്കൂട്ടത്തിൽ നിന്നുകൊണ്ട് അനുമോളെ ആക്രമിക്കുന്ന കാഴ്ചകളാണ് കാണാൻ കഴിയുന്നത്. പുറത്തുനിന്ന് വന്ന എല്ലാവരും കൂടി കൂട്ടം കൂടി അനുമോളെ അറ്റാക്ക് ചെയ്യുന്നു. അനുമോൾക്ക് സപ്പോർട്ടായി നിന്ന ആദിലയും നൂറയും കൂടി ഇപ്പോൾ തിരിഞ്ഞിരിക്കുകയാണ് അനുമോൾക്കെതിരെ. അവർ വീണ്ടും അവരുടെ തനി സ്വരൂപം പുറത്തെടുത്തു. ശൈത്യ പല ആരോപണങ്ങളും അനുവിന്റെ മേൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. നീ എന്തിനാണ് എന്നെ കട്ടപ്പ എന്ന് വിളിച്ചത്? അതുമൂലം പുറത്ത് ഞാൻ അനുഭവിച്ചത് ഒരുപാട് കാര്യങ്ങളാണ്. എന്താണ് കാരണമെന്ന് നീ പറയണമെന്ന് ശൈത്യ ആവർത്തിച്ചു പറഞ്ഞെങ്കിലും അനുമോൾ അത് പറയാൻ തയ്യാറായില്ല. മാത്രമല്ല, മറ്റൊരു ആരോപണം കൂടി പറഞ്ഞു. നിന്റെ PR തന്നെയായിരുന്നു എന്റെ PR. എന്നിട്ട് നിന്നെ വലിയ ആളാക്കി കാണിച്ചിട്ട് എന്നെ കട്ടപ്പയായി ചിത്രീകരിച്ചു. നീയും ഞാനും തമ്മിലുള്ള ക്ലിപ്പിംഗ്സൊക്കെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് അയാൾ ചിത്രീകരിച്ചത്. എന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് ഇതിനുവേണ്ടി അയാൾ എത്ര രൂപയാണ് വാങ്ങിച്ചെടുത്തതെന്ന് നിനക്കറിയാമോ എന്നൊക്കെ ശൈത്യ ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ വന്ന അനുമോൾക്കെതിരെ പറയുന്നത് അനുമോൾ PR-ന്റെ ബലത്തിൽ മാത്രം ഇവിടെ നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ആണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിലൊരു കാര്യമുണ്ട്. PR-ന്റെ ബലത്തിൽ മാത്രം ഒരാൾക്ക് നിലനിന്ന് പോകാൻ പറ്റുമായിരുന്നെങ്കിൽ ശൈത്യ എവിടെ ഇപ്പോൾ കണ്ടേനെ. ശൈത്യ തന്നെ പറയുന്നുണ്ട് നിന്റെ PR-ഉം എന്റെ PR-ഉം ഒരാളാണെന്ന്. അതായത് ഇവർ രണ്ടുപേരും PR work ഏൽപ്പിച്ചിരിക്കുന്നത് ഒരാളെയാണ്. എന്നിട്ട് എന്തുകൊണ്ട് അനുമോൾ ഇപ്പോഴും ആ ഹൗസിൽ തുടരുന്നു? ശൈത്യ എന്തുകൊണ്ട് പുറത്തായി? PR കൊടുത്തിട്ട് വെറുതെ വന്ന ബിഗ് ബോസ് ഹൗസിൽ പഴം പുഴുങ്ങി നിന്നാൽ ഒരാളും വിജയിക്കില്ല എന്നുള്ളതിന് തെളിവാണത്. ഈ ബിഗ് ബോസ് ഹൗസിൽ വന്ന എല്ലാ മത്സരാർത്ഥികൾക്കും PR ഉണ്ട്. PR ഇല്ലാതെ വന്നത് നെയ്വിനും ആദില, നൂറ എന്നിവർ മാത്രമാണ്. പക്ഷേ എത്ര PR ഉണ്ടെങ്കിലും സ്വന്തമായി നിലപാടും ഗെയിം പ്ലാനും ഉണ്ടെങ്കിൽ മാത്രമേ ബിഗ് ബോസ് ഹൗസിൽ നിലനിന്ന് പോകാൻ പറ്റൂ. ശൈത്യയുടെ ഗെയിം പ്ലാൻ നെഗറ്റീവായിരുന്നു. അനുമോളുടെ കൂടെ സ്നേഹം നടിച്ചു നിന്നിട്ട് അപ്പുറത്ത് മാറി അനുമോളെ കുറ്റം പറയുകയും അനുമോൾക്കിട്ട് പാര പണിയുകയും ചെയ്യുന്ന രീതി അതേറെക്കുറെ എക്സ്പോസ്ഡായി. അതുകൊണ്ട് പ്രേക്ഷകർ തന്നെയാണ് ശൈത്യയ്ക്ക് കട്ടപ്പ എന്നുള്ള പേരിട്ട് കൊടുത്തത്. ഇപ്പോഴും ശൈത്യ വന്ന് കിടന്ന് നെഗറ്റീവ് കണ്ടന്റാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുറത്തുനിന്ന് വന്ന ആരും ഇവിടെ കണ്ടന്റ് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. ആദ്യം തന്നെ പുറത്തായ ഇവരുടെയൊക്കെ കഴിവുകേട് കൊണ്ട് തന്നെയാണ്. അതിലുള്ള അസൂയ മൂത്തിട്ടാണ് അനുമോൾക്കെതിരെ ഇപ്പോൾ ഇവരെല്ലാവരും കൂടി ഗ്രൂപ്പ് അറ്റാക്ക് ചെയ്യുന്നത്. അനുമോൾ ഒരിക്കലും വിജയിയാകരുതെന്നുള്ള ഗെയിം പ്ലാനാണ് ഇപ്പോൾ പുറത്തുനിന്ന് അകത്തു വന്ന എല്ലാ വ്യക്തികൾക്കുമുള്ളത്. അനുമോൾക്കൊരു മികച്ച ഗെയിം പ്ലാൻ ഉണ്ടായിരുന്നു. ആദ്യം മുതൽ തന്നെ ആവശ്യത്തിനും കണ്ടന്റ് അനുമോൾ കൊടുത്തു. അതുകൊണ്ട് തന്നെയാണ് ഈ സീസണിലെ വിന്നർ അനുമോളാകുമെന്ന് എല്ലാ പ്രേക്ഷകരും ഉറച്ചു വിശ്വസിക്കുന്നത്. അതിന് കാരണം മറ്റൊന്നുമല്ല, വൺ ഫ്ലോപ്പ് ആകേണ്ടിയിരുന്ന സീസൺ 7 അനുമോൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും TRP റേറ്റിംഗിൽ മുൻപന്തിയിൽ വന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ വിൻ ചെയ്യണമെന്നാണ് ഏറെയും പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, PR-ന്റെ ബലത്തിൽ മാത്രം അനുമോൾ അവിടെ നിലനിന്ന് പോകുന്നല്ല. പ്രേക്ഷകർക്കും കുടുംബ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കണ്ടന്റുകൾ കൊടുത്തതുകൊണ്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്. അല്ലാതെ PR ഉള്ളതിന്റെ പേരിൽ ആർക്കും അവിടെ നിലനിന്ന് പോകാൻ കഴിയില്ല. പിന്നീട് ഒരു വഴക്കുണ്ടാവുന്ന സമയത്ത് ബിൻസി പറയുന്നുണ്ട്, 16 ലക്ഷം എണ്ണിക്കൊടുത്തിട്ട് മാത്രമാണ് നീ ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ PR-ന്റെ ബലത്തിൽ നിൽക്കുമായിരുന്നെങ്കിൽ ഇതുപോലെ പൈസ കൊടുത്ത പല മത്സരാർത്ഥികളും അവിടെ ഇപ്പോഴും കണ്ടേനെ.